വളരെ പ്രധാനപ്പെട്ട വാർത്ത കോൺഗ്രസിൽ നിന്ന് പുറത്തേക്ക് വരികയാണ്. കോൺഗ്രസിൽ വീണ്ടും സാമ്പത്തിക ആരോപണങ്ങൾ ഉയർന്നു വന്നിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കോൺഗ്രസിന്റെ പോഷക സംഘടനയായ കർഷക കോൺഗ്രസിൽ നിന്നാണ് ഇത്തവണ സാമ്പത്തിക ആരോപണത്തിന്റെ കഥകൾ പുറത്തേക്ക് വരുന്നത്. സംസ്ഥാന president Majush Mathew, secretary K A Abraham ഇവർ അഞ്ചു ലക്ഷം രൂപയുടെ അനധികൃത പണപ്പിരിവ് നടത്തിയെന്നൊക്കെയാണ് ഇപ്പോൾ ആരോപണം വന്നിരിക്കുന്നത്. അന്വേഷണം വേണമെന്ന് രേഖപ്പെടുത്തിയ കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ മിനിറ്റ്സും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ പരാതി വ്യക്തിവിരോധം മൂലമെന്നാണ് കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് മാജുഷ് മാത്യുവിന്റെ പ്രതികരണം. സനോജ് ഉണ്ട് കോട്ടയത്ത് നിന്ന് വാർത്തയുടെ വിവരങ്ങൾ നൽകാനായി ഒരിക്കൽ കൂടി നമ്മളോടൊപ്പം. സനോജ്, ഇതാ കോൺഗ്രസിൽ നിന്ന് മറ്റൊരു സാമ്പത്തിക തിരിമറിയുടെ ആരോപണം കൂടി കേൾക്കുകയാണ്. ഇത്തവണ ആരോപണം കർഷക കോൺഗ്രസുമായി ബന്ധപ്പെട്ടാണ് ഉയർന്നു വന്നിരിക്കുന്നത്. എന്താണ് ഈ സാമ്പത്തിക ആരോപണത്തിന്റെ പശ്ചാത്തലം?
കർഷക കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് മാജിഷ് മാത്യുവും ഒപ്പം തന്നെ മറ്റൊരു നേതാവായിട്ടുള്ള എബ്രഹാമും ചേർന്ന് വിവിധ ഇടങ്ങളിൽ പിരിവ് നടത്തി എന്നുള്ളതാണ് പരാതിയായിട്ട് ഉയർന്നിട്ടുള്ളത്. അവർ ഒരു വ്യവസായിയിൽ നിന്നും അഞ്ചു ലക്ഷത്തിൽ പരം രൂപ പാർട്ടി ഫണ്ട് എന്ന നിലയിൽ വാങ്ങാൻ വേണ്ടി പരിശ്രമിച്ചു എന്നുള്ളതാണ്. അത് കോട്ടയത്തെ പാർട്ടി നേതൃത്വമോ അല്ലെങ്കിൽ കർഷക കോൺഗ്രസ് ജില്ലാ നേതൃത്വമോ അറിയാതെയാണ് ഇത്തരത്തിലുള്ള ഒരു പണപ്പിരിവ് നടത്തിയത് എന്നും അത് അതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള കർഷക കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള റാഷിദ്, അദ്ദേഹം ഈരാറ്റുപേട്ട സ്വദേശിയാണ്. അദ്ദേഹം ഈ പാർട്ടി നേതൃത്വത്തിനും കെ പി സി സി നേതൃത്വത്തിനും ഒപ്പം തന്നെ ദീപദാസ് മുൻഷിക്കും ഉൾപ്പെടെ പരാതി നൽകിയിരിക്കുകയാണ്. നമുക്കറിയാം, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ച് അവരുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർട്ടി ഫണ്ട് പിരിവ് നടത്താറുള്ളത് സ്വാഭാവികമായ ഒരു പ്രശ്നമാണ്. പക്ഷേ ഇതിന് ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇത് പുറത്തേക്ക് വരാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയപ്പെടുന്നത് കർഷക കോൺഗ്രസിൽ സമീപ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള കടുത്ത ഗ്രൂപ്പ് തർക്കങ്ങളും ആ പാർട്ടി അല്ലെങ്കിൽ അവരുടെ സംഘടനയ്ക്കകത്തുണ്ടായിട്ടുള്ള അഭിപ്രായ ഭിന്നതകളുമാണ് എന്ന് വേണം കരുതാൻ. ഇപ്പോൾ കോട്ടയം ജില്ലാ കമ്മിറ്റി യോഗം കഴിഞ്ഞ ദിവസം ചേർന്നപ്പോൾ ആ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ഈ പാർട്ടി ജില്ലാ നേതൃത്വമോ കർഷക കോൺഗ്രസ് ജില്ലാ നേതൃത്വമോ അറിയാതെ നടത്തിയ ഈ പണപ്പിരിവിനെ സംബന്ധിച്ചുള്ള ഒരു അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മിനിറ്റ്സ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ മിനിറ്റ്സിൽ കൃത്യമായി ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ മിനിറ്റ്സിന്റെ കോപ്പി കൂടി കൈരളി ന്യൂസിന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ വാർത്ത നമ്മൾ പുറത്തുവിടാൻ തീരുമാനിച്ചിട്ടുള്ളത്. എന്തായാലും പിരിവിനെ ചൊല്ലി കർഷക കോൺഗ്രസിൽ കലഹമുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അത് കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് കർഷക കോൺഗ്രസിലുണ്ടായിട്ടുള്ള അഭിപ്രായ ഭിന്നതയുടെ ഭാഗമായിട്ടാണ്. എന്തായാലും ഒരു വിഭാഗം ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാന നേതൃത്വത്തിന് പരാതി നൽകിയിരിക്കുകയാണ്. എന്നാൽ ഈ ആരോപണ വിധേയനായിട്ടുള്ള മാജുഷ് മാത്യു എന്ന് പറയപ്പെടുന്ന സംസ്ഥാന പ്രസിഡന്റ്, കർഷക കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് വ്യക്തമാക്കിയത് ഈ പാർട്ടി പ്രവർത്തന ഫണ്ടിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായി പിരിവുകൾ നടത്താറുണ്ട്. എന്നാൽ മറിച്ചുള്ള ആരോപണം തികച്ചും അടിസ്ഥാനരഹിതമാണ് എന്നും ഇത്തരത്തിൽ അനധികൃതമായി പിരിവ് പണപ്പിരിവ് നടത്തിയിട്ടില്ല എന്നും നേതൃത്വങ്ങൾ അറിഞ്ഞുകൊണ്ട് മാത്രമാണ് എന്നും ഇത്തരത്തിലൊരു കേസ് അന്വേഷിക്കണമെന്ന് കർഷക കോൺഗ്രസ് ജില്ലാ നേതൃത്വത്തിന് അങ്ങനെ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല എന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. ചില ആളുകൾ കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് തങ്ങൾക്കെതിരെ നടത്തുന്ന രാഷ്ട്രീയ നീക്കങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ പരാതിയെന്നും ഈ മാജുഷ് മാത്യു വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ഈ ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇടുക്കിയിൽ കർഷക കോൺഗ്രസ് നടത്തുന്ന പദയാത്രയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലയിടങ്ങളിലും ഈ കർഷക കോൺഗ്രസിന്റെ പദയാത്രയുടെ ബോർഡുകൾ സ്ഥാപിച്ചിരുന്നു. എന്നാൽ ആ ബോർഡുകളുടെ ഭാഗ പല ഭാഗത്തു നിന്നും ആ ബോർഡുകളിൽ നിന്നും കർഷക കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് മാജുഷ് മാത്യുവിന്റെ തല വെട്ടിമാറ്റിയ നിലയിലാണ്. ഒപ്പം തന്നെ അദ്ദേഹത്തിനെതിരെ വ്യാപകമായി പോസ്റ്റർ പ്രചരണവും നടത്തിയിട്ടുണ്ട്. അതിന്റെയൊക്കെ പിന്നിൽ ഈ മറുവിഭാഗമാണ് എന്നുള്ളതാണ് മാജുഷ് മാത്യുവിന്റെ ആരോപണം. പാർട്ടി നേതൃത്വത്തിന് തങ്ങളുടെ നിലപാടിൽ യാതൊരുവിധ എതിർപ്പുമില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും കർഷക കോൺഗ്രസിൽ കടുത്ത അഭിപ്രായ ഭിന്നതയും ഗ്രൂപ്പിസവും ഉടലെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് അവിടെ നിന്നും പുറത്തു വരുന്ന വാർത്തകൾ. മനു.